നമസ്കാരം, Kerala Real Estate-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രമായ വാഗമണ്ണിൽ ഒരു റിസോർട്ട് നിർമ്മിക്കുവാനും വീട് നിർമ്മിക്കുവാനും അതുപോലെ തന്നെ കൃഷി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ കുറഞ്ഞ ചെലവിലുള്ള ഒരു അടിപൊളി ലാൻഡാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. വാഗമണ്ണിൽ നിന്നും വെറും എട്ട് കിലോമീറ്റർ മാറി vagamon ഉപ്പുതറ ഹൈവേയുടെ അടുത്തായാണ് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത്. ടോട്ടൽ എൺപത് സെൻറ്റ് ലാൻഡാണുള്ളത്. അതിൽ മൊത്തമായും തേയിലയാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും കാണാൻ പറ്റുന്ന അതിമനോഹരമായ വ്യൂ ആണ് ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ സവിശേഷത. വളരെ മനോഹരമായിട്ടുള്ളൊരു വാലി വ്യൂ ആണ് നിങ്ങൾക്കിവിടെ കിട്ടുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റും അതിമനോഹരമായിട്ടുള്ള ഗ്രീനറിയാണുള്ളത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ഉള്ള ലാൻഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ടൂറിസം പ്രൊജക്റ്റുകൾക്ക് വളരെ അനുയോജ്യമാണ്. വളരെ ലോങ് വ്യൂ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഇൻഫിനിറ്റി പൂളും നിർമ്മിക്കാവുന്നതാണ്. ധാരാളം വെള്ളം അവൈലബിൾ ആയിട്ടുള്ള ലാൻഡാണിത്. മാത്രമല്ല വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കറണ്ട് കണക്ഷനും എടുക്കാം. വളരെ നല്ല ക്ലൈമറ്റും അതുപോലെ തന്നെ പ്രൈവസിയും ഈ പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകതയാണ്. ഈ പ്രോപ്പർട്ടിയുടെ പേപ്പർ ഭാഗങ്ങളും വളരെ ക്ലിയറാണ്. vagamon ടൗണിൽ നിന്നും വെറും എട്ട് കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്നും വെറും നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ ഹൈവേയിലേക്ക് എത്തിച്ചേരാം. ഇവിടെ നിന്നും ഹൈവേയിലേക്ക് എത്തിച്ചേരാൻ വഴിയും അവൈലബിൾ ആണ്. ഏകദേശം നൂറ് മീറ്ററോളം മൺ റോഡാണുള്ളത്. എൺപത് സെന്റ് ടീ പ്ലാന്റേഷനും ക്ലിയർ പേപ്പറോടും കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കൂ.